Yo, what is up guys, വീണ്ടും നല്ലൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ ഗൈസ്, കണ്ടോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ റിവ്യൂവിന് വേണ്ടി, യൂസർ റിവ്യൂവിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന വണ്ടിയാണ് ഡ്യൂക്ക് 250. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഊർജ്ജം, നമ്മുടെ വിലയേറിയ ഊർജ്ജം. നമ്മുടെ ചാനൽ കൂടുതലും വാഹനം ഓറിയൻ്റ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ നല്ല സ്പോട്ട്, ഓക്കെ, ഇതും മറ്റു സ്പോട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ചില്ല് ചെയ്യാൻ പറ്റുന്ന സ്പോട്ട്, ഓക്കെ, നല്ല സ്പോട്ടും അതുപോലെ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുള്ള സ്പോട്ടും കാണിച്ചു തരിക എന്നതാണ് എൻ്റെ ഹോബീസ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതും അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്നതും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ചെറിയ ഓഫ് ഗ്രിഡ് വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. ഓക്കെ, എന്തായാലും പ്രതീക്ഷ എന്തായാലും വാഹനങ്ങൾ ഓറിയൻ്റായിട്ടും കൂടുതലും വീഡിയോസ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒട്ടും എന്താ പറയുക, സമയം താമസിക്കാറില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഡ്യൂക്ക് 50 എടുത്തത് 2021-ലാണ്. ഓക്കെ, 2021 BS6 മോഡലാണ്. അപ്പോൾ എല്ലാവരും പറയുന്ന ഒരേ സെയിം കംപ്ലൈൻറ്റ് തന്നെ ഞാൻ ഇതിൽ നമുക്ക് പറഞ്ഞു തുടങ്ങാം. എന്താണ്? പവറില്ല, പവറില്ല, പവറില്ല. BS3 വെച്ച് നോക്കുമ്പോഴേക്കും വണ്ടിക്ക് പവറില്ല. എല്ലാവരും പറയുന്ന ഒരേ ഒരു കംപ്ലൈൻറ്റാണ്. അല്ലെങ്കിൽ BS4 വെച്ച് നോക്കുമ്പോൾ വണ്ടിക്ക് പവറില്ല, പവറില്ല എന്ന് ഒരുപാട് ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ശരി, നമുക്കതിൽ തന്നെ പറഞ്ഞു തുടങ്ങാം. ഗൈസ്, പവറില്ല എന്ന് പറയുന്നിടത്ത് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ശരി, കുറച്ച് പവർ നമുക്ക് ഡ്രോപ്പ് തോന്നിയായിരുന്നാലും വണ്ടിയുടെ എൻജിൻ റിഫൈൻമെൻറ്റ് അത്രയ്ക്കും മികച്ചതാണ്. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അല്ലെങ്കിൽ വണ്ടി ഒന്ന് ഓൺ ചെയ്ത് ഒരു റൈഡ് മോഡിൽ നമ്മളിങ്ങനെ പോകുമ്പോഴേക്കും വണ്ടിയുടെ ഒരു എൻജിൻ റിഫൈൻമെൻറ്റ് തീർച്ചയായിട്ടും അത് ടോപ്പ് ക്വാളിറ്റി എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായിരുന്നാലും പലരും അതിൽ നിന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാം പലരും കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ പവർ ഡ്രോപ്പ് മറ്റേ പഴയ വണ്ടികൾ നമുക്കറിയാം, BS3 വണ്ടികൾ വെച്ച് നോക്കുമ്പോഴേക്കും അത് കുറച്ചും കൂടെ ടോപ്പ് മോഡൽ പവർ നമുക്ക് എന്താ പറയുക കിട്ടിയേക്കാം. പക്ഷേ എൻജിൻ റിഫൈൻമെൻറ്റ് നമ്മൾ അതും കൂടെ നോക്കണം. ഓക്കെ, നമ്മളെല്ലാ സൈഡും നമ്മളൊരു ബ്രിഡ്ജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാ സൈഡും നോക്കേണ്ടി വരും. ഓക്കെ, പവർ കുറഞ്ഞു പോയെന്ന് പക്ഷേ നമുക്കത് വണ്ടി ഓട്ടിച്ച് നോക്കും. ഓക്കെ, പലയിടത്തും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി ഒന്ന് ഓട്ടിച്ച് നോക്കും. ഓക്കെ, വണ്ടി ഓട്ടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ പവർ ഡെലിവറി നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായിരുന്നാലും ഒരു ചെറിയൊരു എമൗണ്ട് നമുക്ക് ചെറിയൊരു ഡ്രോപ്പ് തോന്നിയായിരുന്നാലും നമുക്കതൊരു വലിയൊരു എമൗണ്ട് നമുക്ക് പവർ ഡ്രോപ്പായിട്ട് എന്താ പറയുക BS4-ൽ നിന്നും BS എന്താ പറയുക 6-ലേക്ക് നമുക്കത് തോന്നത്തില്ല. ഓക്കെ, ചെറിയൊരു ഡ്രോപ്പ് മാത്രമേ നമുക്ക് തോന്നൂ. അല്ലാതെ പവർ ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയും നിന്നിട്ട് ഇങ്ങനെ അങ്ങനെ പോകണ ഒരു പ്രവണത ഒന്നും ഇതിൻ്റെ അകത്തില്ല. ഓക്കെ, അതെന്തായാലും നിങ്ങൾ നോട്ട് ചെയ്തോ. എന്തായിരുന്നാലും 2021 എടുത്ത മോഡലാണ്. അന്ന് ഇതിൻ്റെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ നമ്മുടെ ഒരു 3 ലക്ഷം അടുപ്പിച്ച് വരുന്നുണ്ട്. 2.94 എന്തായിരുന്നു 2.94 എത്രയെന്നാലും 3 ലക്ഷം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്. എന്തായിരുന്നാലും അത്രയും റേറ്റ് എന്തായിരുന്നു ഇതിനായിട്ടുണ്ട്. Which is നമ്മൾ ആ ഒരു ടൈം ലൈൻ നോക്കുമ്പോഴേക്കും കുറച്ച് കോസ്റ്റ്ലി ആണോ ചോദിച്ചാൽ തീർച്ചയായിട്ടും കുറച്ച് കോസ്റ്റ്ലിയാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു റേഞ്ചിൽ അല്ലെങ്കിൽ ഒരു 3 ലക്ഷം അടുപ്പിച്ച് നോക്കുമ്പോഴേക്കും പല വണ്ടികൾ അന്ന് എന്താ പറയുക ഒരുപാട് വണ്ടികൾ നമ്മുടെ BMW ഉണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടെ പൈസ ഇട്ട് കഴിഞ്ഞാൽ BMW, കുറച്ചും കൂടെ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ 650. എന്തായാലും അത് വെച്ച് നമുക്ക് ഇതുവരെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ 650 നോക്കുമ്പോഴത്തേക്കും രണ്ടും രണ്ട് സെഗ്മെൻറ്റ് വണ്ടിയാണ്. ഞാൻ എന്തായാലും ഒരു ഈ പൈസ റേഞ്ചിൽ നമുക്ക് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷേ അതൊരു റീസൺ അല്ല. പക്ഷേ ഡ്യൂക്ക് ഒരു KTM 250 Duke കിട്ടുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എന്താ പറയുക അതൊരു മാസ് വണ്ടി തന്നെയാണ്. കാരണം വെച്ചാൽ വണ്ടിയുടെ ഡിസൈൻ. ഓക്കെ, നമുക്ക് ആദ്യം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നമുക്ക് അകത്ത് കറക്കാണ്ട് പറഞ്ഞത് വണ്ടിയുടെ ഡിസൈനാണ്. വണ്ടി പല ഡിസൈൻസും വന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ തന്നെയാണ് നമ്മുടെ ഈ ഡ്യൂക്ക് 250യുടേത്. ഇതാ നിങ്ങൾക്കിത് കണ്ടോ, മഡ്ഗാർഡ്. നമുക്ക് മഡ്ഗാർഡ് തന്നെ വാരിക്കോരി തന്നിട്ടുണ്ട്. അധികം ചെളി തെറിക്കാത്ത ഒരു രീതിയിൽ തന്നെ മഡ്ഗാർഡും കാര്യങ്ങളും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിസൈൻ പറഞ്ഞു, design one of the top class തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്കിങ്ങിൻ്റെ കാര്യം കൂടെ സംസാരിക്കാനുണ്ട്. ബ്രേക്കിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കൊക്കെ ഡിസ്ക് ബ്രേക്കാണ്. എന്നാൽ പോലും പല യൂസേഴ്സും കംപ്ലയിൻറ്റ് ചെയ്ത, ഞാനും കംപ്ലയിൻറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് അത്യാവശ്യം കുഴപ്പമില്ല, ഫ്രണ്ട് ബ്രേക്ക് നല്ലതാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ എനിക്ക് എന്താ പറഞ്ഞാൽ പല യൂസർമാരെ പല റൈഡർമാരും ചെയ്യുന്ന ഒരു സ്ഥിരം പരിപാടിയാണ്, പലരും ഫ്രണ്ട് ബ്രേക്കിലാണ് എന്താ പറയുക ഗെയിം പ്ലേ നടത്തുന്നത്. ഫ്രണ്ട് ബ്രേക്ക് ഉപയോഗിച്ചാണ് പലരും എന്താണ് വണ്ടി ഓടിക്കുന്നത്. ബാക്ക് ബ്രേക്ക് അധികം ഉപയോഗിക്കാറേ ഇല്ല. പലരും ബ്രേക്ക് ഉപയോഗിക്കുന്നത് കുറവാണ് ഇപ്പോഴും. Front brake it's time fine, top class, ഒരു പ്രശ്നമല്ല, പിടിച്ചാൽ പിടിച്ചെടുത്ത് തന്നെ. പക്ഷേ ബാക്ക് ബ്രേക്ക് കുറച്ച് എന്താ പറയുക ഇച്ചിരി എന്തോ ഒരു മടി കാണിക്കുന്ന ഒരു ഫീലായിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ മൈലേജ്, ഓക്കെ, വണ്ടി ഇച്ചിരി 250 cc വണ്ടിയാണ്. വണ്ടി അത്യാവശ്യം നല്ലൊരു മാരക പവറും കൂടെയാണ്. പല എന്താ പറയുക പല സെഗ്മെൻറ്റുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വണ്ടിയുടെ മൈലേജ് നിങ്ങൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കാൻ. ഇതിനൊരു കൂടുതലും മൈലേജ് കിട്ടുമെന്ന് നിങ്ങളൊന്ന് എന്താ പറയുക നിങ്ങളൊന്ന് വിധി എഴുതി കളയരുത്. ഓക്കെ, കാരണം വെച്ചാൽ വണ്ടിയുടെ സെഗ്മെൻറ്റ് തന്നെ ആ ഒരു സെഗ്മെൻറ്റാണ്. വണ്ടി പൊളിച്ച് നടക്കാൻ സിംഗിൾ പെർസനൊക്കെ പൊളിച്ച് നടക്കാൻ പറ്റിയൊരു വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഈ മൈലേജ് ഒരു 30-നടുപ്പിച്ചേ കിട്ടാറുള്ളൂ. ഇച്ചിരി ഹാർഡ് ഡ്രൈവ് ആണെങ്കിൽ ഒരു 25 20-നകത്ത് ചിലപ്പോൾ വന്ന് നിന്നെന്ന് വരും. പക്ഷേ എന്നിരുന്നാലും അത്യാവശ്യം നല്ലൊരു സിറ്റി റൈഡിൽ 30-35 വരെയൊക്കെ കിട്ടാറുണ്ട്. അത് അങ്ങനെ ഒരു കിട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, എന്തായിരുന്നാലും അത് നിങ്ങൾ എന്തായിരുന്നാലും അത് നോട്ട് ചെയ്തോ. പിന്നെ വേറൊരു കാര്യം, വണ്ടി കോർണറിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴേക്കും വണ്ടിയുടെ സീറ്റിംഗ് പൊസിഷൻ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എന്തായിരുന്നാലും കണ്ടു കഴിഞ്ഞാൽ വണ്ടി ഇതാ ഈ ഒരു സീറ്റിംഗ് പൊസിഷനിലാണ് പറഞ്ഞത്. കറക്റ്റ് എന്ന് പറഞ്ഞാൽ കാല് നമ്മളിതാ ഇങ്ങനെ വയ്ക്കുന്ന ഒരു സീറ്റിംഗ്, കറക്റ്റ് നമ്മളൊരു ഇതാ ഇപ്പം നിന്നെ ഞാൻ എടുത്ത് കളയുന്നൊരു പറയുന്നൊരു സീറ്റിംഗ് പൊസിഷൻ അല്ലേ, ആ ഒരു സീറ്റിംഗ് പൊസിഷനാണ്, which is nice. എന്തായിരുന്നാലും ലോങ് പോകുന്ന കാര്യത്തിലായിരുന്നാലും എപ്പോഴും പോയിരുന്നാലും എന്തായിരുന്നാലും യൂസർ റിവ്യൂ അനുസരിച്ച് എനിക്കങ്ങനെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇതുവരെ എന്താ പറയുക വന്നിട്ടില്ല. ലോങ് പോകണമെന്ന് എനിക്ക് ഫുൾ പെർഫെക്ഷൻ. ഞാൻ ലോങ് ഒരു എന്താ പറയുക ഞാൻ എറണാകുളം തൃശ്ശൂർ അവിടെയൊക്കെ ഞാൻ ലോങ് പോയിട്ടുള്ളതാണ് ഈ വണ്ടിയിൽ. ഇതുവരെ എനിക്കങ്ങനെ ഒരു മോശം അഭിപ്രായം എനിക്ക് ഈ വണ്ടിക്കില്ല. വണ്ടി ലോങ് പോയിരുന്നാലും അങ്ങനെ ബാക്ക് പെയിനോ അങ്ങനെ എന്താ പറയുക ഒരു ഡിഫിക്കൽറ്റിയോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. വണ്ടി നേരത്തെ പറഞ്ഞ വണ്ടി കോർണറിങ്ങിൻ്റെ കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. വണ്ടി കോർണറിങ്ങിന് അടിപൊളിയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു RC corner ചെയ്യാൻ പറ്റില്ല, എന്താ പറയുക കോർണർ ചെയ്യാൻ പറ്റുന്നത് പോലെയല്ല. എന്നിരുന്നാലും ഒരു നേക്കഡ് സീരീസിൽ നിങ്ങൾക്ക് എങ്ങനെ കോർണർ ചെയ്യാൻ പറ്റും അതുപോലെ തരുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഈ വണ്ടി നിങ്ങൾക്ക് തരുന്നുണ്ട്. ഗൈസ്, നമുക്ക് സർവീസിൻ്റെ കാര്യം പറയണം. വണ്ടി സർവീസിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും വണ്ടിയുടെ കംപ്ലയിൻറ്റ് ഒക്കെ ഒരു കംപ്ലയിൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. വണ്ടിക്ക് കംപ്ലയിൻറ്റ് സീറോ കംപ്ലയിൻ്റ് ആണ് ഇതുവരെ ഇതെന്താ പറയുക ഒരു 3 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് വണ്ടിക്ക് ഫുൾ സാറ്റിസ്ഫാക്ഷനാണ്. കംപ്ലയിൻറ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ വണ്ടിയുടെ നമ്മുടെ എന്താ സർവീസ് കോസ്റ്റ് ഏകദേശം ഒരു 2500 മാക്സിമം പോയൊരു 3000, അതിൻ്റെ 2500 ആ റേഞ്ചിൽ തന്നെയാണ് സർവീസ് കോസ്റ്റ് തന്നെ വരുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. സർവീസ് കോസ്റ്റ് പറയുമ്പോഴേക്കും നമുക്ക് 6500 6500 വെച്ചാണ് നമുക്ക് എന്താ പറയുക, അല്ലെങ്കിൽ ഒരു 6 മാസം അല്ലെങ്കിൽ 6500 വെച്ച് നമുക്ക് എന്ത് ചെയ്യണം, സർവീസ് ചെയ്യേണ്ട ഒരു പ്രവണതയാണ് നമുക്കിതിൽ പറഞ്ഞിട്ടുള്ളത്, which is nice. അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് വർക്ക് നോക്കിക്കഴിഞ്ഞാൽ മാക്സിമം ഒരു 6000 കൂടിപ്പോയി ഒരു 6000 സർവീസേ വരത്തുള്ളൂ. അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ. പിന്നെ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും വണ്ടിയുടെ എൻജിൻ ഒരു ഡിസൈനും ഒരു സ്റ്റൈലും അതുപോലെ തന്നെ ഷോക്കസ് ഫോറും. ഇതിൻ്റെ കാര്യമൊന്നും കൂടെ ഒന്ന് പറയാനുണ്ട്. വണ്ടി അധികം പോകുമ്പോഴേക്കും വലിയ കട്ടറോ ഇടിയോ അങ്ങനെ അധികമില്ല. എന്നാലും ചില സാഹചര്യങ്ങളിൽ വീണ്ടും ഉഴപ്പുന്നൊരു എന്താ പറയുക ഒരു ക്യാരക്ടർ ഈ വണ്ടി കാണുന്നുണ്ട്. എന്തായിരുന്നാലും ഞാനത് പറഞ്ഞതുള്ളൂ. ചിലപ്പോൾ എല്ലാ വണ്ടിക്കും അങ്ങനെ ഉണ്ടാവുന്നില്ല. എന്തായാലും ഈ ഒരു വണ്ടിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഉഴപ്പുന്നൊരു സ്വഭാവം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിന് കണ്ടിട്ടുണ്ട്. പിന്നെ ചെയിൻ ലൂബും കാര്യങ്ങളും ഇതാ നിങ്ങളെന്നെ നോക്കിക്കോണം. ചെയിനും ലൂബും കാര്യം ഞാൻ എല്ലാത്തിലും പറയുന്ന പോലെ തന്നെയാണ്. ഇത് ഓറിങ് ടൈപ്പ് ചെയിനാണ് വരുന്നത്. മര്യാദയ്ക്ക് തന്നെ ചെയിനും ലൂബും ഒരു 500 500 വെച്ച് തന്നെ നിങ്ങൾ മര്യാദയ്ക്ക് അത് ചെയ്തോണം. കാരണം വെച്ചാൽ ലൂബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓറിങ് കട്ട് ചെയ്താൽ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഓറിങ് കട്ട് ചെയ്താൽ വണ്ടിക്ക് പണിയാവും, ചെയിന് പണിയാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, നമ്മൾ കൊണ്ട് ഓടേണ്ടി വരും പല കാര്യങ്ങളും പല സാഹചര്യത്തിലും നമ്മൾ കൊണ്ട് ഓടേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊന്നും നമ്മളെന്താ പറയുക ഇട വരുത്തരുത്. ഇതാ നിങ്ങൾക്ക് ഇതൊക്കെ റേഡിയേറ്റർ എല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ തന്നെ ഒരു ബാഡ്ജിങ് കൊണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്, വണ്ടിയുടെ പാർട്സിൻ്റെ റേറ്റ്. വണ്ടിയുടെ പാർട്സിൻ്റെ റേറ്റ് നമ്മൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. എന്നാലും ഭയങ്കര വലിയ കോസ്റ്റ്ലി ആയിട്ട് നമുക്കൊന്നും അങ്ങനെ അധികം കാണത്തില്ല. എന്നായിരുന്നാലും വണ്ടി ഒരു സ്വല്പം എന്താ പറയുക കുറച്ച് കോസ്റ്റ്ലി ആണെന്നും കൂടെ നമുക്കതിനെ പറയാം ഗൈസ്. അതുപോലെ തന്നെ ദാ വണ്ടിയുടെ LED ലൈറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഫ്രണ്ട് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും ഫ്രണ്ട് LED വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വിസിബിലിറ്റി പറയുമ്പോഴേക്കും തീർച്ചയായിട്ടും വിസിബിലിറ്റി അത്യാവശ്യം കൊള്ളാം, വളരെ നല്ല വിസിബിലിറ്റി തന്നെയാണ്. ലൈറ്റൊക്കെ രാത്രി പോകുമ്പോഴത്തേക്കും ഫുൾ നല്ല എന്താ പറയുക വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. റൈഡിങ് കംഫർട്ട് അതെല്ലാം അതിനുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ താക്കോല്. താക്കോലിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങളിത് നോക്കിക്കഴിഞ്ഞാൽ ബേസിക്കായിട്ടുള്ള എല്ലാ എന്താ പറയുക ഒരു വാഹനത്തിൽ അവൈലബിളാവട്ടെ എല്ലാ കാര്യവും ഇതിൻ്റെ അകത്തുണ്ട്. ഇത് സൈഡ്സ് ഈ സ്കിൽ സ്വിച്ച് ഓണാക്കിയാലേ സംഭവം ഇവിടെ ഓണാവും. സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്ററും അതിൽ ഫ്യൂൽ 1 ഫ്യൂൽ 2 കിലോമീറ്ററും കാര്യങ്ങളെല്ലാം കാണാം. വണ്ടി 20,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വണ്ടി 20,000 കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഓടിയിട്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത്യാവശ്യം ലോങ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടി അങ്ങനെ ഡിസ്കംഫർട്ടും കാര്യങ്ങളങ്ങനെ അധികം ഒന്നും വന്നിട്ടില്ല. ചിലപ്പോൾ ഇത് വണ്ടിയുടെ ഒരു പൊസിഷൻ നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ മുട്ട് കയറി ചെറിയൊരു ക്ലിപ്പ് കിട്ടിയതായി. അങ്ങനെ അധികം ഡിസ്കംഫർട്ടും കാര്യങ്ങളൊന്നും എന്തായിരുന്നു ഇതുവരെ വന്നിട്ടില്ല, which is very nice. അതുപോലെ തന്നെ ഡുവൽ ചാനൽ ABS ആണ്. ഡുവൽ ചാനൽ ABS പറയുന്നത് വേറൊരു പ്രത്യേകത കൂടെ പറയാനുണ്ട്. നമുക്കിത് വണ്ടി എന്താ പറയുക ബാക്ക് ABS നമുക്ക് എന്താ പറയുക ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഇതിൻ്റെ അകത്തുണ്ട്, which is വീണ്ടും നൈസാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പറയേണ്ടത് എല്ലാവരും എന്താ പറയുക BS3 മോഡലൊക്കെ നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്ത വലിയൊരു കാര്യമാണ് വണ്ടിയുടെ ഹീറ്റിംഗ്. ഓക്കെ, കാരണം ബെൻഡ് പൈപ്പ് നേരത്തെ ഇതുവഴിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അടി കൂടെയാണ് പോകുന്നത്, which is വീണ്ടും ഞാൻ പറഞ്ഞു വീണ്ടും അത് നൈസാണെന്ന് ഞാൻ പറയുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹീറ്റ് അടിക്കുകയില്ല. കാരണം വെച്ചാൽ ടൂറിങ് പോകുമ്പോഴേക്കും ലോങ് പോകുമ്പോഴത്തേക്കും ഏറ്റവും നല്ലത് തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി അങ്ങനെ ഡിസൈൻ ചെയ്തത് നല്ലതെന്ന് തന്നെ ഞാൻ പറയും. മുമ്പെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പല വണ്ടികളും ഹീറ്റിംഗ് ഇഷ്യൂ ഉണ്ട്. അത് ഹീറ്റെന്ന് പറഞ്ഞാൽ അടിച്ച് കയറുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നിക്കറിട്ടൊക്കെ പോകുമ്പോഴേക്കും നമ്മുടെ ജീവിതം പോകും പോലെയാണ് ഹീറ്റിംഗ് ഇതിൽ നിന്ന് വരുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ വണ്ടിക്ക് വൈബ്രേഷനും വളരെ കുറവാണ്. വൈബ്രേഷൻ എന്ന സാധനം വളരെ കുറവാണ്, സൗണ്ടും വളരെ കുറവാണ്.
വളരെ ഒരു ടൂറിങ് ബൈക്ക് കംഫർട്ടായിട്ട് പോകാൻ പറ്റുന്നൊരു വണ്ടി തന്നെയാണിത്. പിന്നെ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, ഈ ബെൻഡ് പൈപ്പ് താഴെ കൂടെ ആയതുകൊണ്ട് വേറൊരു വലിയൊരു സോറി ഒരു നെഗറ്റീവ് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ, ബാക്കിൽ ആരെങ്കിലും നമ്മളിതാ ഇരുത്തിക്കൊണ്ട് പോകുമ്പോഴേക്കും നമുക്കിതാ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇവിടെ കുറവാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറവാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഗ്രൗണ്ട് ക്ലിയറൻസ്. അപ്പോഴേക്കും ഒരുപാട് ടൈം ഇടിച്ചിട്ടുണ്ട്, ഇപ്പോഴും ഇടിക്കാറുണ്ട്. ഇതാ ഇപ്പോൾ കുറച്ച് മുമ്പ് വരണതിന് മുമ്പ് ഇടിച്ചായിരുന്നു. അപ്പോൾ ഒരു സ്ഥലം കണ്ടാൽ തന്നെ മനസ്സിലാവും, അതാ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് ഒരു ലെവലായിട്ടുണ്ട്. എന്തായിരുന്നാലും അതൊരു നെഗറ്റീവാണെന്ന് വെച്ചാൽ ആണ്, പക്ഷേ സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിച്ചാൽ മതി. ഓക്കെ, സൂക്ഷിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ കുഴപ്പം അങ്ങനെയൊന്നും വരത്തില്ല. അപ്പോൾ അതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്തോ. പിന്നെ ഗൈസ്, ഡിസ്പ്ലേയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പോൾ വരുന്ന മിക്ക വണ്ടിയിലും TFT display ഉണ്ട്. പക്ഷേ ഇത് അന്നത്തെ ആ ഒരു ടൈമിൽ തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു ഡിസ്പ്ലേ എന്ന് പറയാം. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കൂടുതൽ എന്താ പറയുക ഫെസിലിറ്റിയോടുള്ള ഡിസ്പ്ലേയും കാര്യങ്ങളും ആ TFT ഡിസ്പ്ലേയും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രൈസ് നമ്മളൊരു നെഗറ്റീവായിട്ട് ഓവറോൾ നോക്കുമ്പോഴേക്കും പ്രൈസ് മാത്രമേ പെട്ടെന്നൊരു ഹൈക്ക് കൂടിയോ എന്നുള്ളൊരു നമുക്കൊരു ഡൗട്ട് വരത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളത് നോക്കിക്കഴിഞ്ഞാൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കൊറോണ ആയിരിക്കും. ചിലപ്പോൾ കൊറോണ ആ ടൈമിലായിരിക്കാം. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടായിരിക്കാം പ്രൈസ് ഒരു 3 ലക്ഷം വരെ പോയത്. അല്ലെങ്കിൽ ചിലപ്പോൾ അത് കുറഞ്ഞേനെ. ഓക്കെ, റീസൺസ് പലതും കാണും. എന്നാലും ഞാൻ അത് നിങ്ങളൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വണ്ടിക്ക് 3.20 അങ്ങാണ്ട് റേഞ്ചുണ്ട്. പക്ഷേ എന്തായാലും നമ്മളൊരു ടൈം ലൈൻ വെച്ച് നോക്കുമ്പോഴേക്കും എന്തായിരുന്നാലും വില കൂടിയിട്ട്, കാരണം ഇൻഫ്ലേഷൻ കാര്യമൊക്കെ വില കൂടിയിട്ടുണ്ട്. പിന്നെ അത് 390യുടെ ഹെഡും കൂടെയാണ്. അപ്പോഴേക്കും നമുക്ക് റേറ്റ് വീണ്ടും കൂടിയെന്നേ നമുക്കതിന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ഓവറോൾ നമ്മൾ പ്രൈസ് നോക്കുമ്പോഴത്തേക്കും കുറച്ച് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. പക്ഷേ വണ്ടി സാറ്റിസ്ഫൈഡ് ആണോ നമ്മളതാണ് നോക്കണം. ഓക്കെ, പൈസ എത്രയായിരുന്നാലും ഓക്കെ, വണ്ടിയുടെ സാറ്റിസ്ഫാക്ഷൻ, വണ്ടി നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്നത്, അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ഓക്കെ, പ്രൈസ് ഇപ്പോൾ കൂടിയായിരുന്നാലും പ്രൈസിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും പല അഭിപ്രായം വരും. വണ്ടി സാറ്റിസ്ഫൈഡ് ആണോ? 100% സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ചെറിയ അടിയിടിക്കുന്ന കാര്യങ്ങളൊക്കെ അത് ചെറിയ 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 പണികൾ മാത്രമേ, ഒരു നെഗറ്റീവ് മാത്രമേ ഈ വണ്ടിക്കുള്ളൂ. ബാക്കിയെല്ലാം വണ്ടി കിടിലം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ഒരു ലുക്കിന് ലുക്കും അതുപോലെ തന്നെ വണ്ടിയുടെ ഒരു റൈഡിങ് കംഫർട്ടിനും അത്യാവശ്യം നല്ല കൂടുതൽ പവറും എല്ലാം ഒരു ഓവറാൾ കിടിലം വണ്ടിയാണ്. ഇനി നമുക്കിതിൻ്റെ സൈലൻസർ ഓണെന്ന് കേട്ട് നോക്കാം. വണ്ടി ഓൺ ചെയ്തിട്ടുണ്ട്. നിങ്ങളതിനെ ഒന്ന് കണ്ടു നോക്കണം വണ്ടി എന്തുമാത്രം റിഫൈൻമെൻ്റ് ആണെന്ന്. ഒരു മാരക രീതിയിൽ വലിച്ചടിക്കുന്നൊന്നുമില്ല, കേൾക്കാൻ ചെവിക്ക് ഇമ്പമുള്ളൊരു സൗണ്ട് തന്നെയാണ്. ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ ആ ഒരു കാര്യം. ഇനി നമുക്കൊന്ന് വണ്ടി റിവ്യൂ നോക്കാം. പിന്നെ ഗൈസ്, പില്ലേൻ്റെ സീറ്റിൻ്റെ കംഫർട്ട് ഞാൻ എന്തായിരുന്നില്ല നമ്മുടെ ഫ്രണ്ട് സീറ്റിൻ്റെ കംഫർട്ട് പറഞ്ഞു. ഇനി പില്ലേൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ. ഓക്കെ, it's Duke comfort അത് അധികമൊന്നും പ്രതീക്ഷിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സിംഗിൾ പേഴ്സൺക്ക് പൊളിച്ച് നടക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. എന്തായിരുന്നാലും കപ്പിൾസിന് പറ്റിയെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, നല്ലതാണ്. അധികം ബുദ്ധിമുട്ടൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തായിരുന്നാലും അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എന്തായിരുന്നാലും കുറച്ച് പേർക്കെങ്കിലും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ എന്താ പറയുക ആശംസിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നിങ്ങൾക്കേവർക്കും പീസ് ഔട്ട്.